T V K അധ്യക്ഷനും സിനിമാ താരവുമായ vijay വീണ്ടും സംസ്ഥാന പര്യടനത്തിനൊരുങ്ങുന്നു. ആഴ്ചയിൽ നാല് പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് നീക്കം. നേരത്തെ കരൂർ ദുരന്തത്തെ തുടർന്നായിരുന്നു വിജയുടെ സംസ്ഥാന പര്യടനം നിർത്തിവെച്ചത്. എം ജി മിഥുനുണ്ട്. മിഥുൻ, ദുരന്തത്തിന്റെ ഓർമ്മകളുണ്ട് വിജയ്ക്ക്, പക്ഷേ അതിൽ നിന്ന് എന്താണ് പാർട്ടിയെ അതിജീവിപ്പിക്കേണ്ടതുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പദ്ധതികൾ?
അടുത്ത മാസം നാലിന് മുതൽ ഇത്തരത്തിൽ സംസ്ഥാന പര്യടനം ആരംഭിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ടി വി കെയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ആഴ്ചയിൽ നാല് പൊതുയോഗങ്ങൾ വെച്ച് സംഘടിപ്പിക്കാം. അതിൽ എത്രത്തോളം ആളുകൾ പങ്കെടുക്കുന്നു അതൊക്കെ നിജപ്പെടുത്തിക്കൊണ്ട് പോലീസ് നൽകുന്ന ആ ഒരു മാനദണ്ഡം അനുസരിച്ച് ഈ പരിപാടികൾ ക്രമീകരിക്കാനാണ് ഇപ്പോൾ നീക്കം ടി വി കെയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ പര്യടനം ഈ അടുത്ത മാസം നാലിന് സേലത്തും ഒപ്പം തന്നെ കോയമ്പത്തൂരുമായി വെച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ എത്രത്തോളം പേരെ പങ്കെടുപ്പിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ, അത് മാനദണ്ഡം എങ്ങനെ പാലിക്കണം, ഒപ്പം തന്നെ ഇതിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകും. അതിൻ്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനവും വിജയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ അപലപിക്കുകയും ഒപ്പം തന്നെ അതിനുവേണ്ട ഇടപെടലുകളും വിജയുടെ ഭാഗത്തു നിന്നും ടി വി കെയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് ഇങ്ങനെ മാറി നിന്നാൽ, ഈ സംസ്ഥാന പര്യടനം നടത്താതെ മാറി നിന്നാൽ ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ തമിഴ്നാട് തെരഞ്ഞെടുപ്പ് നടക്കാൻ. അതുകൊണ്ട് തന്നെ അത് വലിയ തിരിച്ചടിയായി മാറും. സംസ്ഥാനത്തുടനീളം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ഈ ഇത്തരത്തിലുള്ള യോഗങ്ങൾ സംഘടിപ്പിച്ചില്ല എങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ടി വി കെക്ക് നേരിടേണ്ടി വരുമെന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു നടപടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ ടി വി കെയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആഴ്ചയിൽ നാല് യോഗങ്ങൾ വീതം സംഘടിപ്പിക്കും. ആ യോഗത്തിൽ എത്ര പേർ പങ്കെടുക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ പിന്നീടായിരിക്കും അറിയിക്കുക. എന്തായാലും ഇതിൽ ഈ തീരുമാനം പോലീസ് എന്താണ് ഇതിനൊരു അനുമതി നൽകുകയോ അല്ലെങ്കിൽ അതിൽ എന്ത് നടപടിയായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതൊക്കെ ഉറ്റുനോക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കരൂർ ദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ അനുമതി ലഭ്യമായില്ല എങ്കിൽ കോടതിയടക്കം സമീപിക്കാനുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കവും ടി വി കെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
ശരി മിഥുൻ.